ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് ഒരു ഫ്ലവർ മോഡൽ അബായ ഓർഗൻസയിൽ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിൽ നമുക്ക് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. ഇതിൽ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ ഒരുപാട് മോഡൽസും കാര്യങ്ങളും നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. സിംഗിളായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കല്യാണം അങ്ങനത്തെ റിസപ്ഷൻ ഫംഗ്ഷനുകൾക്കൊക്കെ ഒരേപോലത്തെ ഡ്രസ് കോഡുകൾ വേണമെന്നുണ്ടെങ്കിൽ അബയാസിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൂമ, നിത, റുക്സാർ, CY, georgette, TikTok, chiffon ഇതിലൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. എംബ്രോയിഡറി വർക്കുകളും ഹാൻഡ് വർക്കുകളും നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. ഓക്കെ.